S F ഐയോട് തൊട്രാ പാക്കലാം ശൈലിയിലാണ് governor Arif Mohammad Khan. University ക്യാമ്പസുകളിൽ കാലുകുത്തിക്കാൻ അനുവദിക്കില്ലെന്ന sfi വെല്ലുവിളി കഴിഞ്ഞ ദിവസം തന്നെ ഗവർണർ ഏറ്റെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കോഴിക്കോട് എത്തുമ്പോൾ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. ശനിയാഴ്ച കോഴിക്കോടെത്തുന്ന ഗവർണർ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാനാണ് ആദ്യം നിശ്ചയിച്ചിരുന്നെങ്കിലും വെല്ലുവിളിയെ തുടർന്ന് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറ്റിയത്. ഇതോടെ പോലീസ് ഇപ്പോൾ ശരിക്കും പുലിവാല് പിടിച്ച മട്ടാണ്. ഇസഡ് പ്ലസ് വിഭാഗ സംരക്ഷണമുള്ള ഗവർണർക്ക് സുരക്ഷയൊരുക്കണം. ഗവർണർക്കെതിരെ നിൽക്കുന്നത് ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയും. അതുകൊണ്ട് തന്നെ രംഗം കൈവിട്ടു പോകാതിരിക്കേണ്ടത് പോലീസിന്റെ ആവശ്യമാണ്. വെള്ളിയാഴ്ച ഇന്റലിജൻസ് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഗവർണർക്ക് ഒരുക്കേണ്ട സുരക്ഷ വിലയിരുത്താൻ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഗവർണർക്കെതിരെ sfi അതിക്രമത്തിൽ ആദ്യം ദുർബല വകുപ്പിടുകയും തുടർന്ന് രാജ്ഭവനിൽ നിന്ന് അതൃപ്തി അറിയിച്ചതിനെ തുടർന്ന് ഗവർണർക്കെതിരായ അക്രമത്തിനുള്ള പ്രത്യേക വകുപ്പ് ചുമത്തുകയുമായിരുന്നു. ഗവർണറുടെ യാത്രാ റൂട്ട് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ചോർത്തി നൽകിയെന്ന ആരോപണവും പോലീസ് സേനയ്ക്ക് നാണക്കേടായിട്ടുണ്ട്. പോലീസിന്റെ സുരക്ഷയിൽ വീഴ്ചയുണ്ടായാൽ സി ഐ എസ് എഫ് പോലുള്ള കേന്ദ്ര സേനയെ ഗവർണറുടെ സംരക്ഷണം ഏൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകാം. ഇതിന് സംസ്ഥാന പോലീസിന്റെ അനുമതി വേണ്ട, കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനം മതി. ഗവർണറെ ക്യാമ്പസുകളിൽ കയറ്റില്ലെന്ന തരത്തിൽ തെരുവിൽ പ്രതിഷേധമുണ്ടായാൽ ആ വഴി തേടാനുള്ള ആലോചനകളും അണിയറയിൽ നടക്കുന്നുണ്ട്. കേന്ദ്രസേന ഗവർണറുടെ സുരക്ഷ ഏറ്റെടുക്കുന്നത് പോലീസിന് നാണക്കേടാണ്. വെള്ളിയാഴ്ച കോഴിക്കോടെത്തുന്ന ഗവർണർ ശനിയാഴ്ച പാണക്കാട്ടെ വിവാഹത്തിൽ പങ്കെടുത്ത് തിങ്കളാഴ്ച തിരുവനന്തപുരത്തേക്ക് മടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ഇസഡ് പ്ലസ് കാറ്റഗറിയിലുള്ള ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നേരെ ഉണ്ടാകുന്ന ഒരേ പ്രതിഷേധങ്ങളോട് പോലീസിന്റെയും സർക്കാരിന്റെയും എൽ ഡി എഫിന്റെയും രണ്ടു തരം സമീപനമാണ് രാഷ്ട്രീയമായി പ്രതിപക്ഷം ഉയർത്തുന്നത്. നവകേരള യാത്രയ്ക്കു നേരെ K S U Youth Congress പ്രവർത്തകർ നടത്തിയ പ്രതിഷേധം അവരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സ്ഥിതിയായിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് നേരെ ഷൂവേറുണ്ടായപ്പോഴാണ് ആ പ്രതിഷേധത്തിന് പോലും കനം വെച്ചത്. യു ഡി എഫിലെ യുവനിരയുടെ പ്രതിഷേധം അവഗണിച്ച് നീങ്ങുക എന്നതായിരുന്നു സർക്കാരിന്റെ സമീപനം. പ്രതിഷേധക്കാരെ കായികമായി നേരിട്ട് ഒതുക്കാനാണ് സി പി എമ്മും ശ്രമിച്ചത്. സമരക്കാരെ കൈകാര്യം ചെയ്യാൻ പാർട്ടിക്കാർക്ക് അവസരം നൽകുന്ന സമീപനമാണ് പോലീസും സ്വീകരിച്ചത്. പോലീസിന്റെ നിലപാടിനെ കോടതി തന്നെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഗവർണർക്ക് നേരെയുള്ള sfi പ്രതിഷേധത്തിൽ പോലീസ് പ്രതിക്കൂട്ടിലാകുന്നത്. തനിക്ക് നേരെ അക്രമം നടത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചെന്നാണ് ഗവർണറുടെ ആരോപണം. പ്രതിഷേധക്കാരെ എത്തിച്ചത് പോലീസ് വാഹനത്തിലാണെന്നും അദ്ദേഹം പറയുന്നു.
ഒരേ കാറ്റഗറി സുരക്ഷയുള്ള മുഖ്യമന്ത്രിക്കും ഗവർണർക്കും സുരക്ഷാ ക്രമീകരണത്തിൽ രണ്ടു തരം സമീപനമാണ് പോലീസ് സ്വീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് അടുത്തേക്ക് എത്താൻ പോലും ആരെയും പോലീസ് അനുവദിക്കാറില്ല. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള കമാൻഡോകൾ സഞ്ചരിക്കുന്ന കാറിന്റെ ഡോർ തുറന്നു പിടിച്ച് പ്രതിഷേധക്കാരുടെ അടുത്തേക്ക് ഓടിച്ചു കയറ്റുന്ന രീതിയും ഉണ്ടാകാറുണ്ട്. ഇതേ സുരക്ഷാ വിഭാഗത്തിലുള്ള ഗവർണറാണ് നടുറോട്ടിൽ താൻ ആക്രമിക്കപ്പെടുകയാണെന്ന് പറഞ്ഞിരിക്കുന്നത്.